Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ പെരുന്നാളും നോമ്പും ഒക്കെ കഴിഞ്ഞ് ഒരുപാട് വിരുന്നും തിരക്കും ഒക്കെ ഒഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമ്മൾ റംസാനും ഈദിനും ഒക്കെ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ഒഴിവ് കിട്ടിയില്ല, കാരണം കുറച്ച് തിരക്കായിരുന്നു. കാരണം പെരുന്നാൾ അത് കഴിയലും വിരുന്ന് പോകലും അങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് വൈകിപ്പോയിട്ടോ. അപ്പോൾ ഞാനിന്ന് ഇടുന്നത് ഇതാ നമ്മൾ ലാസ്റ്റ് നോമ്പിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കൊരു സർപ്രൈസ് തന്നിരുന്നു കേട്ടോ അന്ന്. കാരണം ഒരു ഉച്ചക്കാകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു ഫുഡ് ഉണ്ടാക്കണ്ട, ഫുഡ് ഞാൻ കൊണ്ടുവരാൻ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഇന്നൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എത്രയും ദിവസം നമ്മൾ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ഇന്നൊരു റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത് എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഇതാ വൈകുന്നേരം ഒരു 6 മണിക്കായപ്പോഴത്തേക്കും ഇതാ ഇബ്ബ ഷോപ്പിൽ നിന്ന് വന്നിട്ടോ. വന്നപ്പോൾ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഫുഡൊന്നും ഇല്ലാത്തത് നോക്കട്ടോ. അങ്ങനെ ഇതാ ഇപ്പം നമ്മൾ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഒരുങ്ങിയിട്ട് ഇന്ന് പുറത്ത് പോയിട്ടാണ് നോമ്പ് തുറക്കൽ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം ഇത്രയും ദിവസം നമ്മൾ നിന്നിട്ട്, കാരണം ഇന്ന് 29 കേട്ടോ നോമ്പ്. അപ്പോൾ നമുക്ക് 30 ഉണ്ടാവും ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇതാ പാണ്ടിക്കാടാണ് കേട്ടോ പോയത്. കാരണം നമ്മൾ എടുത്ത് പാണ്ടിക്കാടാണല്ലോ. അപ്പോൾ പാണ്ടിക്കാട് ഇതാ ലിബർട്ടി റെസ്റ്റോറൻറ്റ് ഉണ്ട്, നല്ല ഫുഡാണ്. നമ്മൾ എപ്പോഴും ലിബർട്ടിയിൽ പോയിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. കാരണം പാണ്ടിക്കാട് ഒരു നല്ല ഹോട്ടൽ എന്ന് ചോദിച്ചാൽ അത് ലിബർട്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തുകയാണ്. അപ്പോൾ പിന്നെ ഒരു 6:20 ആകുമ്പോഴാണ് കേട്ടോ അവിടെ എത്തുന്നത്. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം മോർണിംഗ് കൊണ്ട് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ബഹളമായിരിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് അവിടെ കയറാന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ ഇതാ അവർ നോമ്പായിട്ട് ഇതാ അവിടെ നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഓർഡർ ആക്കിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചെന്ന് ഇരിക്കുന്നാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി പോവാണ്. അപ്പോൾ ഇതാ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ലിബർട്ടിയിൽ വന്നാൽ എനിക്കൊരു സുഖം എന്ന് വിചാരിച്ചാൽ അവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്. നമ്മൾ ആദ്യം മുതലേ വരുമ്പോൾ ആ മോനെ നല്ല പരിചയമാണ് കേട്ടോ. ചെറുപ്പം മുതലേ മോനെ നമ്മൾ ഒരു വയസ്സാവുമ്പോഴേ ഈ വന്നിട്ടുണ്ട്. അപ്പോഴും ഉണ്ട് കേട്ടോ ഇതിലൊരു സ്റ്റാഫ്. അപ്പോൾ മോനെ അവനിങ്ങനെ എടുത്തിട്ട് നോക്കലുണ്ട് കേട്ടോ, കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് അങ്ങനെ അവിടെ വന്നിട്ട് മോനെ അവന് ഭയങ്കര പരിചയമാണ്. മോന് അവനെയും പരിചയമാണ്, അവനക്ക് മോനെയും പരിചയം. അപ്പോൾ മോനെ കണ്ട പാടെ അവൻ ഓടി വന്നിട്ട് മോനെ അങ്ങോട്ട് എടുക്കും, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. കാരണം മോൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. ഞാൻ ഇബാണ്ട് പറയും അവിടെ വന്നിട്ടാണ് വരുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കണ കാര്യത്തിൽ ഒരു ടെൻഷനുമില്ല. മറ്റേത് മോനെ അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഫ്രീ കിട്ടലില്ല. അപ്പോൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മോനെ അവനാണ് കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് പോരുമ്പോഴാണ് കേട്ടോ അവൻ തരിക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡൊക്കെ ഇങ്ങനെ കൊടുക്കും. അങ്ങനെ ഇതാ നോമ്പ് തുറക്കാൻ സമയമായി. അപ്പോൾ ഇതാ ഇവിടെ എല്ലാതും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം 2 ഐറ്റം ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ഫ്രൂട്ട്സ്, കട്ലേറ്റ്, സമൂസ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇതാ അവർ പിന്നെ പ്ലേറ്റൊക്കെ ഇങ്ങനെ കവർ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നു. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. എനിക്ക് തോന്നുക ഇതായിരിക്കും നമുക്ക് ഈസി എന്ന്. കാരണം അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ്. എന്നാലും അത്ര വലിയ റേറ്റ് ഒന്നുമില്ല. നമ്മൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ വിചാരിക്കും ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ.
പക്ഷെ നമുക്ക് ഒതുങ്ങണ റേറ്റില്ല ഫുഡും, കാരണം വലിയ വലിയ റേറ്റിന്റെ ഫുഡും ഒക്കെ ഉണ്ട് കേട്ടോ ഈ നോമ്പ് തുറക്കൊക്കെ. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ്, വത്തക്ക, പൈനാപ്പിൾ, മുന്തിരി, പിന്നെ അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കഴിക്കാനുള്ളത്, കാരണം നമ്മൾ വീട്ടിലാകുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് ഒരുപാടൊന്നും തികയുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. കാരണം ഇവിടുന്ന് ഇതന്നെ കഴിക്കുമ്പോൾ നമുക്ക് ഓവറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിതാ ഇങ്ങനെ റെഡിയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ആ കവർ മാറ്റിയിട്ട് ഫുഡൊക്കെ ഞാൻ അങ്ങനെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസും പ്ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഏകദേശം ബാങ്ക് തുറക്കാനായപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു കേട്ടോ. കാരണം നമ്മൾ കേട്ടിരുന്നില്ല, അതിന്റെ അടുത്ത് പള്ളിയില്ലാന്ന് തോന്നുന്നു, നമ്മൾ കേട്ടിരുന്നില്ല കേട്ടോ ബാങ്ക്. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാണ്. അൽഹംദുലില്ലാ. അങ്ങനെ 29-ാമത്തെ നോമ്പാണ് കേട്ടോ. നമ്മൾ എന്നും സന്തോഷത്തോടെയാണ്. പക്ഷേ ഇന്ന് നമ്മൾ പണിയെടുത്തിട്ടല്ലല്ലോ ഫുഡ് കഴിക്കണത് എന്ന് വിചാരിച്ചപ്പോൾ ഏറെ ഒരു സന്തോഷം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോമ്പ് തുറക്കലും കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ അടുത്തൊരു പള്ളി ഉണ്ട് കേട്ടോ. അതിൽ പോയിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഫുഡ് പറഞ്ഞത് കേട്ടോ. ഈ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ആക്കിയതാണ്. മന്തി മതി എന്ന് മക്കൾ പറഞ്ഞിരുന്നു. അപ്പോൾ അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ആക്കിയത്. നമുക്ക് ഏത് ഐറ്റം ഫുഡും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അൽഫാം മന്തി മതി എന്ന് പറഞ്ഞിട്ട് അതാണ്. പിന്നെ അതൊക്കെ കഴിക്കലായിട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നോമ്പ് തുറക്കൽ ഇന്ന് റാഹത്തായി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാത്രി കുറച്ച് വൈകി. കാരണം നമ്മൾ അങ്ങാടിയിലെത്തുമ്പോൾ മാസപ്പിറവി കണ്ടു ഈദാണ് എന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഇബാക്ക് അവിടെ ഒരു നിമിഷം നിന്നൂടെ കേട്ടോ. നമുക്ക് ഫുഡൊക്കെ വേഗം കഴിക്കുന്നു, കാരണം ഷോപ്പിക്ക് എത്തേണ്ട അർജൻറ്റായി, കാരണം പെരുന്നാളായല്ലോ. അപ്പോൾ എന്തായാലും തിരക്കുണ്ടാവും എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഷോപ്പിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ വേഗം നമ്മളെ വീട്ടിൽ ആക്കി തരികയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അൽഹംദുലില്ലാ 29-ാമത്തെ നോമ്പും ഇവിടെ സുഖമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ ഈദിന്റെ വീഡിയോ നമ്മളെ കയ്യിലുണ്ട്. അത് ഞാനിതേപോലെ തന്നെ ഒരു ദിവസം നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ആ പെരുന്നാൾ ദിവസം നമുക്ക് ടൗണിലേക്ക് പോകുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ല അടിപൊളി ഫീലിംഗ് ആണ് കേട്ടോ. കാരണം എല്ലാ ഷോപ്പും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മുന്നേ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും നമുക്ക് ഈ നോമ്പടുപ്പിച്ചിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഫാൻസിന്ന് ആയതുകൊണ്ട് അതും തന്നെ നമ്മൾ എന്നും പെരുന്നാൾ തലേന്ന് തന്നെയാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീട്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ അതാ നമ്മളെ വണ്ടൂരത്തെ ഷോപ്പൊക്കെ രാത്രി അടച്ചതിന് ശേഷം പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും ഞങ്ങൾ പാണ്ടിക്കാടേക്ക് വരികയാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഷോപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ വൈകിട്ടാണ് എടുക്കുക കേട്ടോ. പുറത്തുനിന്നാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പെട്ടെന്ന് ചെയ്യും. കാരണം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു സാവകാശമായിട്ടാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് പിന്നെ പാണ്ടിക്കാടത്തെ ഷോപ്പ് അടക്കാൻ നേരത്താണ് കേട്ടോ നമ്മൾ വീണ്ടും പാണ്ടിക്കാട്ടേക്ക് പോണത്. അപ്പോൾ ദാ ആകെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 12 മണിയായിട്ടും അങ്ങാടിയിലൊക്കെ ഭയങ്കര ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. പെരുന്നാൾ തലേന്നല്ലേ, എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും അല്ലേ.
അതേപോലെ തന്നെ നമ്മളെ ഷോപ്പും തന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.